അപ്പം നമ്മൾ റിട്ടയർ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ട്രെയിനിലായിരിക്കും.
At Madgaon, Mumbai Chhatrapati Shivaji Terminus.
Madgaon railway സ്റ്റേഷനിലാണ് നമ്മൾ. മഡ്ഗാവിൽ നിന്നും Hyderabad വരെ പോവുകയാണ്. വി എസ് ജി Hyderabad എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഒമ്പതരയ്ക്കാണ്. നമ്മൾ റിട്ടേൺ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ട്രെയിനിലായിരിക്കും. നമ്മുടെ one seven zero two two V S G Y B express ഒമ്പത് മുപ്പതിന്. പ്ലാറ്റ്ഫോം അസൈൻ ചെയ്തിട്ടില്ല. ഇത് തിരുവനന്തപുരം വെരാവൽ ജംഗ്ഷൻ ട്രെയിനാണ്. നമ്മുടെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ്. സ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്. നമുക്കവിടെ എസ്കലേറ്റർ വഴി പോവാം. എസ്കലേറ്റർ കയറാനുള്ള തിരക്കാണ്. എല്ലാവർക്കും പേടി കാരണം അവർ കയറാതെ നിൽക്കുകയാണ്. മൂന്ന് ട്രെയിൻ കിടക്കുന്നുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഒരു ട്രെയിൻ ഉണ്ട്, അത് പോയിട്ട് വേണം. അപ്പോൾ നമ്മൾ മഡ്ഗാവോണ് വിട പറയുകയാണ്. ഇത് മഡ്ഗാവോൺ സി എസ് എം ടി ട്രെയിനാണത്. ആ ട്രെയിൻ പോവുകയാണ്. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കിടന്നിരുന്ന Madgaon C S M T Chhatrapati Chhatrapati Shivaji പിന്നെ എന്ത് ടെർമിനലാണോ, മഹാരാജ ആയിരിക്കും അല്ലേ. ഇനി അടുത്തത് നമ്മുടെ ട്രെയിൻ ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നതായിരിക്കും. എ സി ത്രീ ടയർ അതാ പോകുന്നു. നമ്മുടെ എ സി ത്രീ ടയറാണ്. ബി വി വൺ എന്നാണ് നമ്മുടെ കോച്ചിൻ്റെ പേര്. അപ്പുറത്തെ ട്രാക്കിൽ കൂടെ ഒരു കണ്ടെയ്നർ ട്രെയിൻ പോകുന്നു. എന്തൊക്കെയാണ് നിൽക്കുന്നത്? C M A C G M പല പല കമ്പനികളുടെ കണ്ടെയ്നറുണ്ട്. ഹാംബർഗ് ഉണ്ട്. ഹാംബർഗ് ഹാംബർഗ് സൂത്ത് വേറെ ഏതോ ഭാഷയിലുള്ളത്. നമ്മുടെ ട്രെയിനും വേറെ ഏതോ ട്രെയിനും, അതായത് Vasco da Gama ടു Hyderabad ഉം Vasco Da Gama ടു തിരുപ്പതിയും കമ്പൈൻഡ് ആണെന്ന് കുറച്ച് മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ് കേട്ടു. നമ്മൾ കുറേ ഇങ്ങോട്ട് നടക്കണം. പ്ലാറ്റ്ഫോം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഈ ട്രെയിൻ പോണില്ല അല്ലേ? രത്നഗിരി ദിവ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ആ ഏത് സ്റ്റേഷനിലല്ലേ കൺസ്ട്രക്ഷൻ നടക്കാത്തത്? പെയിൻറ്റിംഗ് ഒക്കെയാണ്. മാറി നിന്നില്ലെങ്കിൽ പുറത്തൊക്കെ പെയിൻറ്റ് വീഴുവാവോ? ജനറേറ്ററിൻ്റെ സൗണ്ട് അസഹനീയം. വരും വരുമെന്നോട്ട് വന്നില്ലല്ലോ ട്രെയിൻ. ട്രെയിനിനായുള്ള കാത്തിരിപ്പേ. ഒമ്പതരയാണ് നമ്മുടെ ട്രെയിൻ ഇവിടെ അറൈവ് ചെയ്യുന്ന ടൈം. ഇപ്പോൾ ഒമ്പതര ഒമ്പത് നാൽപ്പതായി. എല്ലാ ട്രെയിനും സ്ലോയാന്ന് തോന്നുന്നു. പല ട്രെയിനും ലേറ്റാണ്. കാലാവസ്ഥ കൊണ്ടാണോ അതെന്തെങ്കിലും പണി നടക്കണോണ്ടോന്ന് അറിയില്ല. ട്രെയിൻ വരുന്നുണ്ട്, അതായിരിക്കണം നമ്മുടെ. ആ എന്തായാലും രണ്ട് ട്രെയിൻ കമ്പൈൻഡ് ആയിട്ടാണല്ലോ. അതെന്തായിരിക്കും അങ്ങനെ?
സ്പീഡിലാണല്ലോ വരുന്നത്, നിർത്തുന്നില്ലേ? W D P four B four zero zero one six B V one അവിടെയാ, അവിടം വരെ നടക്കണം ഇനി. ആ വണ്ടി എടുക്കുകയാണെങ്കിൽ ഉടനെ ഏതെങ്കിലും കമ്പാർട്ട്മെൻറ്റിൽ കയറാം. S V four B V four എന്താ അങ്ങനെ പേരിട്ടേക്കണേ? ബുക്കായില്ല, ക്ലിയർ ആയിട്ടൊന്നും കാണില്ല. ഗ്ലാസ് അത്ര ക്ലീനൊന്നുമല്ല. രണ്ട് ട്രെയിൻ കമ്പൈൻഡ് ആയതുകൊണ്ട് ആ കൺഫ്യൂഷനാണ്. ഈ സൈഡ് മുഴുവൻ കാടാട്ടോ, വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എങ്ങനെ ട്രെയിനിൽ സ്പെൻഡ് ചെയ്യുമെന്നാണ്. കൂടെയുണ്ട് കുറേ പേരുണ്ട്, Hyderabad ഇറങ്ങുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ കച്ചിഗുഡയിലാണ് ഇറങ്ങുന്നത്. രാവിലെ അഞ്ച് പതിനെട്ടിന് അവിടെ എത്തും. ഇത് ചന്ദോർ ഗോവ, ചന്ദോർ ചാൻഡോർ ചെറിയ സ്റ്റേഷനാണ്, സ്റ്റോപ്പൊന്നുമില്ല. ശരിക്കും ഗോവ കണ്ടു കഴിഞ്ഞാൽ കേരളം പോലെ തന്നെയല്ലേ, ലാൻഡ്സ്കേപ്പ് എല്ലാം ഇതേപോലെ തന്നെയാണ്. കാലാവസ്ഥയും അങ്ങനെയാണെന്ന് തോന്നുന്നു. മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. Hyderabad മഴയാണെങ്കിൽ പണി കിട്ടും. നമുക്കെന്തായാലും ബസ്സിലോ മെട്രോയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. തെങ്ങും തോപ്പാണല്ലോ, കാട് പിടിച്ച് കിടക്കുന്നത്. ഇവിടെ തെങ്ങും തേങ്ങയൊന്നും ആർക്കും വേണ്ടേ? കണ്ടിട്ട് തേങ്ങ ഇടാറൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ആകെ കാട് പിടിച്ച് ചതുപ്പിലൊക്കെയാണ് തെങ്ങ് വളർന്നേക്കണേ. ഇപ്പുറത്ത് കുറച്ച് പാടവരമ്പുകൾ കാണുന്നുണ്ട്. ആ നെൽകൃഷിയാണോ എന്തോ നട്ടിട്ടുണ്ട് അവിടെ. എന്നാലും വീടുകളുടെ നിർമ്മാണ രീതി നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെയാണല്ലോ. അല്ല, നമ്മുടെ അവിടെയൊക്കെ ഉള്ളൊരു വീട് പോലെ. ലെവൽ ക്രോസ് ഒരെണ്ണമുണ്ട്, ആൾക്കാർ കാത്തു നിൽക്കുന്നു.
വീണ്ടും വീടുകൾ. അവിടെയൊക്കെ രാവിലെ ലൈറ്റ് ഓൺ ചെയ്തിട്ടേക്കണം. പോസ്റ്റിൽ ലൈറ്റൊക്കെ ഓൺ, ആരും ഓഫ് ചെയ്തില്ലായിരിക്കാം. ട്രാക്കിനോട് ചേർന്ന് ഈ കാടൊക്കെ ഒന്ന് വെട്ടിക്കളയാൻ പാടില്ലേ? കുറച്ച് വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് നല്ല ഭംഗിയോടുകൂടി വീഡിയോ എടുക്കാമായിരുന്നു. കുർ കുർച്ചോറം കുറച്ചോറം എന്താ അറിയില്ല, ഗോവയിലേക്കുള്ള സ്ഥലപ്പേരുകളൊക്കെ ഭയങ്കര എന്തോ പോലെ നമുക്ക് മനസ്സിലാവില്ല, വായിൽ കൊള്ളൂല. ആരോ ട്രാക്കിലേക്ക് വേസ്റ്റ്, പ്ലാസ്റ്റിക് കവറിൽ വേസ്റ്റ് കെട്ടിയത് അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ചോറും പിന്നെ താഴെ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ സൻബോധം കുച്ചടെ സാ സാവിടയോ എന്താണാവോ.
ரைட், இங்க இருக்குடா, அங்க பாருடா.
ആ ഇപ്പം കാണുന്ന നല്ല അസല് കാടാട്ടോ. വല്ല പുലീനെയോ ആനേനെയോ കടുവേനെയോ വല്ലതും കണ്ടിരുന്നെങ്കിൽ രസമായേനെ. അതെന്താ വെള്ളച്ചാട്ടോ? അല്ലല്ലേ.
Okay, right, you want
Cover yourself.
మరి.
Kulam railway സ്റ്റേഷനാണ് കുലം. ഇതും എ സി ത്രീ ടയറാണ്. ബി വി ടു ഉണ്ട്, ബി വി വൺ ഉണ്ട്. ഇത് തിരുപ്പതിക്കുള്ള കോച്ചായിരിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് തിരുപ്പതിക്കായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുള്ളൂല്ലോ. എങ്ങനെ കമ്പൈൻ ചെയ്താവോ? കൊടുങ്കാട് തന്നെയാട്ടോ. ഏതെങ്കിലും wild life sanctuary, wild life sanctuary എന്നല്ല, എന്നാ റിസർവ് ഫോറസ്റ്റ് ആണോ ഇനി?
కింద కొడితే అదిగో జనం చూడు అక్కడ. ఈత కొడుతున్నాడు. కింద కొడిది, పైన కాకుండా కింద తీయవయ్యా. లోయలు కొడిది. ఎట్లది అడ్డంగా ఇదంతా కవర్ అవ్వాలి. చేస్తున్నావా?
ഫുൾ കോടമഞ്ഞാണ്, കോടമഞ്ഞ്. പന്ത്രണ്ട് മണിക്ക് നമ്മൾ കാസിൽ റോക്കിലെത്തി. വരുന്ന വഴിക്ക് നമുക്ക് ദൂദ്സാഗർ മിസ്സായി. നോക്കിയിരുന്നാണ്, ഡോറിലൊക്കെ തന്നെയായിരുന്നു നിന്നിരുന്നത്. എപ്പോഴും അതങ്ങോട്ട് മിസ്സായി. എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, വണ്ടികളൊക്കെ കുറേ കിടക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ പിടിച്ചിട്ടാണല്ലോ മഴ പെയ്യുമല്ലോ ഇവിടെ. വീണ്ടും കാട്, കാട്, കറുത്ത കാട്. പല സ്ഥലത്തും റേഞ്ചില്ല ഫോണിന്, അതുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ പോലീസുകാർ വന്നിട്ട് ചെക്ക് ചെയ്തായിരുന്നു ബാഗൊക്കെ, എല്ലാവരെയും ചെക്ക് ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെട്ട് ബാഗ് പാക്ക് ചെയ്തതാ. ഗോവയിൽ നിന്നായതുകൊണ്ടായിരിക്കാം എല്ലാവരും ലിക്കറുണ്ടോ ലിക്കറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പോലീസുകാർ വന്നത്. ചിലരുടെ ബാഗിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരെ ചാക്ക് കെട്ടിലാക്കി കൊണ്ടുപോകുമായിരുന്നു.
ఫారెస్ట్ ఉంది ఇది మొత్తం అంతా. ఆరు ఉన్నాయి.
ഒരു ക്ഷേത്രം അവിടെ കാണാം, നോർത്ത് ഇന്ത്യയിലേക്ക് കാണുന്ന പോലത്തെ ക്ഷേത്രം.
అంటే ఎయిట్ మోడలర్ బోర్డు అది. ఎయిట్ మోడలర్ బోర్డు.
പക്ഷെ നമ്മളിപ്പോൾ കർണാടകയിലേക്കല്ലേ കയറിയേക്കണേ?
చూడండి, మీకు అర్జెంట్ అయితే ఆ రెండు కొనేసుకోండి.
കർണാടക ആയതുകൊണ്ടല്ലേ?
అర్జెంట్ అయితే మీరు జిఎం ఎక్కడ ఉన్నది,
ഏതോ റെയിൽവേ സ്റ്റേഷനാണല്ലോ.
మధురవాడలోని థియేటర్ ఉంది కదా, సినిమా.
ലോണ്ട ജംഗ്ഷനിലെത്തി. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ആ ചെറിയ മഴയേ ഉള്ളൂ, ചാറ്റൽ മഴ പോലെ. നമ്മുടെ കോച്ചിൻ്റെ ഈ ഡോറ് വരെ പൂട്ടി വെച്ചേക്കുക. അവിടെ അവരുടെ കേറ്ററിങ് സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചേക്കുക. ബി വി ടു. ആ അത്ര മോശം മഴയൊന്നും അല്ല കേട്ടോ. Hyderabad എത്തുമ്പോൾ എങ്ങനെയാണാവോ, അതിന് തിരിച്ച് ബാംഗ്ലൂർ എത്തുമ്പോൾ വെള്ളപ്പൊക്കം ആയിരിക്കും ആവോ. സമയം ഒന്നേ മുപ്പത്തേഴ്. അൽനാവർ ജംഗ്ഷൻ എത്തി.
భోజనాలు బాగా ఏర్పాటు చేశారండి.
ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
ఆహా.
ആ ഇവിടെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. ഷോപ്പൊന്നുമില്ല, എല്ലാം അടച്ചിട്ടേക്കുക. തിരക്കൊന്നും ഇല്ലാത്ത സ്റ്റേഷനായിരിക്കും, സ്റ്റോപ്പുകളൊന്നും ഉണ്ടാവില്ല പല ട്രെയിനിനും. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണാ, എന്നിട്ട് ഒരു ഷോപ്പ് പോലും ഇല്ല അല്ലേ. ഇനിയും ഒരു പത്ത് പതിനേഴ് മണിക്കൂറോളം ഈ ട്രെയിനിൽ തന്നെ ഇരിക്കണം, എന്നാലേ നമ്മൾ Hyderabad എത്തുള്ളൂ. കുറച്ച് നേരം ഉറങ്ങി സമയം കളയാം.
ആറേ കാലിന് നമ്മൾ മുനീറാബാദിലെത്തി. മുനീറാബാദ് ഇവിടെയും കൺസ്ട്രക്ഷൻ നടക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ. മഴ പെയ്യുന്നുണ്ട്, അധികം നേരം പുറത്തിറങ്ങാൻ പറ്റില്ല. അവിടെ വേറെ എന്തോ ഷോപ്പുണ്ട് അവിടെ, നമുക്ക് പറ്റിയൊരു ഷോപ്പല്ല. ഒരു ബിൽഡിങ്ങൊക്കെ ഫുൾ പണിത് കഴിഞ്ഞല്ലോ. പ്ലാറ്റ്ഫോമൊക്കെ ആയിരിക്കും അല്ലേ, പ്ലാറ്റ്ഫോം സ്റ്റേഷൻ. നമ്മളിപ്പോൾ കർണാടകയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വെയിറ്റിംഗ് ഹാളാണത്? അല്ല, അതൊരു റെസ്റ്റോറൻ്റാണ്. ആറേ മുക്കാലായപ്പോഴാണ് നമ്മൾ ഹോസ്പെറ്റ് ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തത്. ബർത്ത് ഇതാണ്, എൻ്റെ മിഡിൽ ബെർത്താണ് ടു. ഇനി ഏകദേശം പത്ത് പതിനൊന്ന് മണിക്കൂറും കൊണ്ട് നമ്മൾ Hyderabad എത്തും. എട്ട് പത്തിന് ബെല്ലാരി ജംഗ്ഷനെത്തി. ഒരു മണിക്കൂറോളം ലേറ്റായിട്ടാണ് വണ്ടി ഓടുന്നത്. അത് വലിയ കെണിയായി. കാരണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഗുണ്ടക്കൽ ജംഗ്ഷനിലാണ് എത്തേണ്ടത്. എട്ട് നാൽപ്പതിനാണ് അവിടെ എത്തേണ്ടത്. ഒരു പട്ടി അവിടെ നടന്നു പോകുന്നു. ഇപ്പോൾ ഏകദേശം ഒമ്പതര ഒമ്പത് നാൽപ്പതാവും അവിടെ എത്തുമ്പോൾ. അപ്പോഴത്തേക്കും ഫുഡ് മറ്റേ ഫുഡ് മറ്റേ എന്താണ് ഡെലിവറി ഏജൻറ്റ് വല്ലയിടത്തേക്കും പോവുമോ? ഒമ്പത് ഇരുപത്തി മൂന്നിന് ഗുണ്ടക്കൽ ജംഗ്ഷനിലെത്തി. നമ്മുടെ ഫുഡ് വന്നു. ഇതെങ്ങനെ കഴിക്കുമോ? ഗുണ്ടക്കൽ ഈ ട്രെയിൻ സൗണ്ടാണോ വേറെ ട്രെയിൻ സൗണ്ടാണോ? ഇവിടെ ഒന്നാമത് ഒരാൾ ഓൾറെഡി താഴത്തെ ബെർത്തിൽ കയറി കിടന്ന്. നമ്മളിനി ഫുഡ് കഴിക്കണേ എങ്ങനെയാണെന്ന് അറിയില്ല. പൊറോട്ടയും ചിക്കൻ കറിയാണ്. റൈസ് എന്തെങ്കിലും മേടിച്ചാൽ മതിയായിരുന്നു അപ്പോൾ തോന്നുന്നു. പൊറോട്ടയും ചിക്കൻ കറിയും. പക്ഷെ ഇത് കവറിൽ തന്ന കണ്ടെയ്നറിലാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായേനെ. ഇത് പാക്കറ്റ് സീൽ ചെയ്ത് തന്ന് നമ്മളത് പൊട്ടിച്ചെടുക്കാൻ കിടന്ന് പാട്. ഗുണ്ടക്കൽ ജംഗ്ഷൻ വണ്ടി എടുക്കാറായോ? ഫുഡ് എങ്ങനെയൊക്കെയോ കഴിച്ചു. രണ്ട് പൊറോട്ട പറഞ്ഞിട്ട് നാല് പൊറോട്ട ഞാൻ കളഞ്ഞ്, പറ്റില്ല. നമ്മൾ കാച്ചിഗുഡ സ്റ്റേഷനിൽ വന്നിറങ്ങി. ആറ് മണി കഴിഞ്ഞു. പത്തിരുപത്തഞ്ച് മിനിറ്റ് ലേറ്റായി. നമ്മൾ വന്ന ട്രെയിൻ ഇതാ. ഇനി നമുക്ക് നമ്മുടെ എന്താണ് അതിൻ്റെ പേര് മറന്നുപോയല്ലോ, എന്താ റിട്ടയറിങ് റൂം, റിട്ടയർ റൂമിലേക്ക് പോവാം. നമ്മൾ വന്ന ട്രെയിൻ അതാ പോകുന്നു.
S V four എന്തിനാണ് എസ് വി ഫോർ എന്നൊക്കെ എഴുതിയേക്കണെന്ന് അറിയില്ല. അതാ പോകുന്നു ട്രെയിൻ, അതാ പോകുന്നു ട്രെയിൻ. മഴയുണ്ട് കേട്ടോ, പൊടിയുന്നുണ്ട്. മഴക്കാറൊക്കെ കാണുന്നുണ്ട്. മഴ പെയ്ത് കുളമാകുമോ? നമ്മുടെ റിട്ടയറിംഗ് റൂം ആ അറ്റത്തെവിടെ ആയിരുന്നല്ലോ. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. A C dormitory and retiring room. ഇവരുടെ ലൈസൻസ് മെസ്സേഴ്സ് രേണുക എൻ്റർപ്രൈസസ് ആണ്. നമുക്ക് അകത്തേക്ക് കയറാം.
ഇതാണ് കച്ചേക്കുടിയിലത്തെ റിട്ടയറിംഗ് റൂം ഡോർമെട്രി. ഇതും ക്യാബിനാണ്, ചെറിയ സ്ഥലം. ഒരു എ സി അവിടെ ഉണ്ട്, ട്വൻറ്റി എയ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു വാൾ ഫാൻ ഉണ്ട്. കുറച്ച് നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഹോട്ടലിലേക്ക് പോവാം.